നരകമാണ്. അതിന്റെ തട്ടുകൾ ഏഴെണ്ണമാ. സ്വർഗത്തിന്റെ കവാടം എട്ടാ, നരകത്തിന്റെ കവാടം ഏഴാണ്. അതിനെ കാക്കുന്ന മലക്കുണ്ട്. അവര് വല്ലാത്ത സ്വഭാവമുള്ളവരാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്. കടുകടുപ്പമുള്ളവരാണ്, പരുപരുക്കൻ സ്വഭാവമുള്ളവരാണ്. ഇളവ് നൽകൂല, ദയ തോന്നൂല, ആർത്തു കരഞ്ഞാലും അവര് വിടൂല. അള്ള ഏൽപ്പിച്ച പണി ഒരിഞ്ചു മാറാതെ ചെയ്യുന്നവരാണവര്. മാലിക് അലൈഹിസ്സലാം അതിനെ നരകത്തിന് ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട മലക്കിന്റെ ലീഡറാണ്. ഇസ്രാ മിഅ്റാജിന്റെ അന്ന് കണ്ടില്ലേ മുത്തുനബി, എന്തേ ജിബ്രീലേ ഈ മലക്ക് എല്ലാരിൽ നിന്നും വ്യത്യസ്തനായിട്ട് എന്നോട് ചിരിക്കാത്തത്? എല്ലാരും എന്നോട് ചിരിച്ചിട്ടാ അഭിസംബോധനം ചെയ്യുന്നത്, ഈ മലക്കിന് ചിരിയില്ലല്ലോ, എന്തേ ജിബ്രീലേ എന്ന്. നബിയേ, അത് മലക്ക് മാലിക് അലൈഹിസ്സലാമാണത്. നരകത്തെ തൊട്ട് നരകത്തെ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. നരകം പടച്ചത് മുതൽ പിന്നെ ചിരിച്ചിട്ടില്ല നബിയേ. മുഅ്മിനേ, നരകം.